നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ പല കോണുകളിലും വ്യത്യസ്ത ആചാരങ്ങൾ പിന്തുടരുന്നവരുണ്ട്. ചിലതൊക്കെ നമുക്ക് തീർത്തും അവിശ്വസനീയവും പ്രാകൃതവുമായി തോന്നാം. ഈ നൂറ്റാണ്ടിലും ഇത്തരം ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നത് തന്നെ നമുക്ക് അത്ഭുതം ഉണ്ടാക്കുന്നതാണ്. പല ആചാരങ്ങളും കേൾക്കുമ്പോൾ വളരെ ക്രൂരമായി തോന്നാം. അത്തരമൊരു ആചാരമാണ് തെക്ക് പടിഞ്ഞാറൻ Ethiopia യിൽ താമസിക്കുന്ന ഹമാർ ഗോത്ര വിഭാഗക്കാർ അനുഷ്ഠിക്കുന്നത്. കൗമാരം പിന്നിട്ട് യൗവനത്തിലേക്ക് കടക്കുന്നതോടെയാണ് ഹമാർ ഗോത്രവിഭാഗക്കാർ ഇത്തരം ആചാരം അനുഷ്ഠിക്കുന്നത്. ആചാരത്തിന്റെ ഭാഗമായി ജീവൻ പോലും നഷ്ടമാകുന്ന ആഘോഷങ്ങളാണ് ഇവർ നടത്താറുള്ളത്. യൗവനാരംഭത്തോടെ ജീവിതത്തെ കൂടുതൽ പക്വതയോടെയും ധീരതയോടെയും സമീപിച്ചു തുടങ്ങും എന്നതാണ് പൊതുവെ എല്ലാ മനുഷ്യരിലും കാണുന്ന ഒരു പ്രതീക്ഷ. എന്നാൽ ഈ പക്വതയിലേക്ക് കടക്കുന്നതിന് സമാനതകളില്ലാത്ത പരീക്ഷണങ്ങളാണ് ഇവർ നേരിടുന്നത്. പൗരുഷം തെളിയിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ യുവാക്കളും പുരുഷന്മാരാൽ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി പെൺകുട്ടികളും സാഹസികമായ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോകാറുള്ളത്. തേൻ ശേഖരണവും കന്നുകാലി വളർത്തലുമൊക്കെയാണ് ഇവരുടെ പ്രധാന തൊഴിലുകൾ. നിരവധി കുടുംബങ്ങൾ അടങ്ങുന്ന ക്യാമ്പുകളായാണ് ഇവർ താമസിക്കാറുള്ളത്. വ്യക്തിഗത ഭൂവുടമസ്ഥതയിൽ ഇവരൊന്നും വിശ്വസിക്കുന്നില്ല. ഗോത്ര സമൂഹത്തിന് കീഴിലുള്ള ഭൂമിയിൽ എവിടെയും കൂട്ടത്തിൽപ്പെട്ടവർക്ക് കൃഷി ചെയ്യാം. ആർക്കും എവിടെ നിന്നും ഫലങ്ങൾ ശേഖരിക്കാം. ഇത്രത്തോളം സ്വതന്ത്രമാണ് ജീവിതം. ഒരു പ്രത്യേക പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നൊരു സംഭവം ഇവരുടെ ഇടയിലില്ല. ഒരു ഗോത്രക്കാർക്ക് എല്ലാവർക്കും കൂടി ഇത്രയധികം ഭൂമി എന്നാണ്. അതിൽ ആർക്ക് വേണമെങ്കിൽ കൃഷി ചെയ്യാം, ആർക്ക് വേണമെങ്കിൽ വിളവുകൾ എടുക്കാം. എല്ലാവർക്കും ഒരുമിച്ച് അവകാശപ്പെട്ടതാണ് ആ ഭൂമിയും ആ ഭൂമിയിലുണ്ടാകുന്ന എല്ലാതും. വളരെ നല്ലൊരു കാഴ്ചപ്പാടാണ്. പക്ഷെ ഇത്തരം നല്ലൊരു കാഴ്ചപ്പാട് ആചാരങ്ങളിൽ കാണാറില്ല. കാരണം ഇവിടുത്തെ ആൺകുട്ടികൾ പുരുഷന്മാരായി എന്ന സമൂഹം അംഗീകരിക്കുന്നതിന് നടത്തപ്പെടുന്ന ഒരു ആചാരമുണ്ട്. അത് അത്യന്തം സാഹസികമാണ്. ബുൾ ജമ്പിങ് എന്നാണ് പൊതുവെ ഇവരുടെ ഈ ആചാരം അറിയപ്പെടുന്നത്. പേരുപോലെ തന്നെ കാളകൾക്ക് മുകളിലൂടെ ചാടിയാണ് ഇവർ പൗരുഷം തെളിയിക്കേണ്ടത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു ചടങ്ങാണ് ഈ ബുൾ ജമ്പിങ് എന്ന് പറയുന്നത്. ആൺകുട്ടികൾ എത്രത്തോളം ധീരന്മാരാണ് എന്ന് തെളിയിക്കുകയാണ് ലക്ഷ്യം. കുടുംബത്തിലെ ആൺകുട്ടികളിൽ ഏറ്റവും മുതിർന്നവരാണ് ഓരോ തവണയും ചടങ്ങിന്റെ ഭാഗമാകുന്നത്. മകന് ചടങ്ങ് നടത്താനുള്ള സമയമായോ എന്ന് തീരുമാനിക്കുന്നത് അച്ഛനാണ്. ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് മുൻപായി പ്രത്യേകമായി കൊത്തിയെടുത്ത ഒരു തടി മകന് കൈമാറും. ഇതുമായി യുവാവ് സമൂഹത്തിലെ മറ്റുള്ളവരുടെ അനുഗ്രഹം തേടണം. മുന്നിൽ കാണുന്ന പെൺകുട്ടികൾക്കെല്ലാം യുവാവ് തടിക്കഷ്ണം കൈമാറും. അവരതിൽ മൂന്ന് തവണ ചുംബിച്ചാണ് ആശീർവാദം നൽകുന്നത്. പിന്നീട് ബന്ധുവീടുകൾ സന്ദർശിച്ച് അവരെ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. കന്നുകാലികളുടെ മേൽ ചാടുന്നതിന് മുൻപ് യുവാവ് ഒരു കൗതുകകരമായ മറ്റൊരു ആചാരം അവിടെ അവിശ്വസനീയമായ ഒരു ആചാരം ഉണ്ട്. തല ഭാഗികമായി മുണ്ടനം ചെയ്യുകയും ശരീരത്തിൽ മണൽ പുരട്ടുകയും ചെയ്യും. അത് അങ്ങനെ പുരട്ടുന്നതിലൂടെ യുവാവിന്റെ പാപങ്ങളെല്ലാം കഴുകിക്കളയുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നീട് ദേഹത്ത് ചാണകം പുരട്ടും. വിവസ്ത്രരായാണ് ഇവർ കാളകൾക്ക് മുകളിലൂടെ ചാടിക്കടക്കേണ്ടത്.
ഒന്നും രണ്ടും കാളകളല്ല, ഏഴോ അല്ലെങ്കിൽ പത്തോ കാളകളെയാണ് നിരത്തി നിർത്തുന്നത്. എന്നിട്ട് ഈ കാളകളുടെ മേൽ നിറച്ചും ചാണകം പുരട്ടും. കാരണം വഴുക്കലുണ്ടാകണം, ചവിട്ടുമ്പോൾ ഗ്രിപ്പ് കിട്ടരുത്. വഴുക്കി വീഴാൻ തക്കോണമാണ് ചാണകം നല്ലപോലെ ഈ പശുക്കളുടെ കാളകളുടെ മേലെ തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് നിരത്തി നിർത്തിയിരിക്കുന്ന കാളകളുടെ പുറത്തുകൂടി ചാടി മറുഭാഗത്ത് എത്തുന്നതാണ് ആചാരം. അത് ഒരു തവണ ചാടിയാൽ പോരാ, നാല് തവണ യുവാവ് ഇങ്ങനെ ചാടേണ്ടി വരും. വിജയകരമായി ഇത് പൂർത്തിയാക്കാനായാൽ പിന്നീട് മാസ എന്നാണ് ഇങ്ങനെ ചാടിക്കടന്നവരെ വിളിക്കുന്നത്. അങ്ങനെ മാസ ആയി തീർന്ന യുവാവിനെ മൃഗത്തോലണിയിച്ചാണ് ഗോത്രവിഭാഗത്തിലെ അംഗങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. ഉച്ചത്തിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കിയും നൃത്തം ചെയ്തും ഗോത്രസമൂഹം സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യും. ഈ ആചാരം വിജയകരമായി പൂർത്തിയാക്കുന്ന വ്യക്തിക്ക് വിവാഹം ചെയ്യാനും സ്വന്തമായി കന്നുകാലികളെ വളർത്താനുമെല്ലാമുള്ള അനുമതി ലഭിക്കും. അതുവരെ ആൺകുട്ടികൾക്ക് അവർ കുട്ടികളായി മാത്രമേ അവരെ കാണുന്നുള്ളൂ. അവർക്ക് വിവാഹം ചെയ്യാനുള്ള സമയമായിട്ടില്ല. അതുപോലെ കന്നുകാലികളെ വളർത്താനും പറ്റില്ല. എത്ര കന്നുകാലികൾ ഉണ്ട് എന്നതനുസരിച്ചാണ് ഇവരുടെ സമ്പത്ത് കണക്കാക്കുന്നത്. പണ്ട് ഗോത്രവർഗക്കാർക്കൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ. അങ്ങനെ കന്നുകാലികളെല്ലാം വളർത്തണമെങ്കിൽ ഈ മാസമായി മാറണം. ഇനി അങ്ങനെ മാസമാകാൻ പറ്റാതെ ഈ കാളകൾക്ക് മേലെ കൂടെ ചാടിക്കടക്കാനാകാതെ പരാജയപ്പെട്ടാൽ പിന്നീട് ഒരു വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷമേ വീണ്ടും ഈ ചടങ്ങ് നടത്താൻ അവസരം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ ചടങ്ങ് നടത്തിയിട്ടാണ് ആൺകുട്ടികൾ മാസ ആയി മാറുന്നത്. ഇതിനുശേഷമുള്ള ചടങ്ങാണ് അതിഭീകരം. ഈ ചടങ്ങിൽ പെൺകുട്ടികളും ഭാഗമാകുന്നുണ്ട്. മാസ ആയിത്തീരുന്ന യുവാവിനോട് മരത്തിൽ നിന്നും ചെത്തിയെടുത്ത് ഉണ്ടാക്കിയ വടി ഉപയോഗിച്ച് തന്നെ തല്ലാൻ ഇവർ ആവശ്യപ്പെടുന്നു. വെറും ആചാരത്തിന്റെ പേരിൽ പതുക്കെ ഒന്ന് തല്ലുകയൊന്നുമല്ല ചെയ്യേണ്ടത്. യുവാക്കൾ അതിശക്തിയായി ഇവരെ പ്രഹരിക്കേണ്ടതുണ്ട്. ഓരോ അടിയും കൊള്ളുന്നതനുസരിച്ച് പെൺകുട്ടികളുടെ ദേഹത്ത് വലിയ മുറിപ്പാടുകൾ ഉണ്ടായി ചോര കിനിയണം. എന്നാൽ വീണ്ടും ഇവർ വേദന സഹിച്ച് തല്ലുകൊള്ളാൻ തയ്യാറായി മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ശരീരത്തിൽ അവശേഷിക്കുന്ന മുറിപ്പാടുകളിൽ അവനിൽ നിന്ന് അവർക്ക് ലഭിക്കേണ്ട വിശ്വസ്തതയുടെ പ്രതീകമാണ് ഈ മുറിപ്പാടുകൾ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവരുടെ വിശ്വാസം. ഏറ്റവും കൂടുതൽ മുറിവുണ്ടാക്കിയ ആളാണ് ഈ കുട്ടിയെ സംരക്ഷിക്കേണ്ടത്. ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു സഹായം ആവശ്യമായി വന്നാൽ അവർക്ക് ഈ യുവാവിന്റെ സഹായം അന്വേഷിച്ച് ചെല്ലാവുന്നതാണ്. അതോടെ ഈ മുറിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഈ പെൺകുട്ടികൾ ആണ് ഈ പുരുഷന്മാരെ മാസായവരെ ഈ മുറിവ് കാണിച്ചു കൊടുക്കും. അവരടിച്ചിട്ടുണ്ടായ മുറിവ് അവരെ കാണിച്ചു കൊടുക്കും. അതോടെ അവർ ആവശ്യപ്പെട്ട സഹായം നൽകാൻ അയാൾ ബാധ്യസ്ഥനാകുകയും ചെയ്യുന്നു. കൂടുതലായി വേദന സഹിച്ചാൽ ബുൾ ജമ്പിംഗ് നടത്തി വിജയിച്ച യുവാക്കളിൽ ഒരാൾ ഇവരെ ഭാര്യയായി തെരഞ്ഞെടുക്കാനുള്ള സാധ്യത വർദ്ധിക്കും.
ഇതും ഇവർ തല്ലുകൊള്ളുന്നതിന് പിന്നിലെ കാരണമാണ്. അപ്പോൾ ഈ ബുൾ ജമ്പിങ് നടത്തുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഓരോ ഒരു പ്രത്യേക സമയത്ത്, ഒരു വർഷം ഒരു പ്രത്യേക സമയത്ത് കുറേ ആൺകുട്ടികൾക്ക് ഒരുമിച്ചാണ് ഇവർ മാസാകുന്നതിന് വേണ്ടി ബുൾ ജമ്പിങ് നടത്തുന്നത്. പിന്നീട് അടുത്ത വർഷം നടത്തുമ്പോഴാണ് ഇതിൽ തോറ്റവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം ബുൾ ജമ്പിങ് നടത്തി ജയിച്ചതിൽ നിന്ന് അവർക്ക് താല്പര്യമുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ ഈ പെൺകുട്ടികൾ അവരിൽ നിന്ന് കൂടുതൽ അടി വാങ്ങും. അങ്ങനെ കൂടുതൽ അടി വാങ്ങി, വേദന സഹിച്ച് അടി വാങ്ങിക്കഴിഞ്ഞാൽ അയാളെ വിവാഹം കഴിക്കാനുള്ള അവകാശം ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും വളരെ വിചിത്രമായ ഒരാചാരം അല്ലേ?